ശ്രീതു, ഇതിന്റെ മുമ്പ് നിങ്ങളൊരു രണ്ടുപേരും ഒരു എനിക്ക് തോന്നുന്നു കല്യാണ പെണ്ണ് ചെക്കൻ്റെ ഒരു ഒരു കോസ്റ്റ്യൂമിൽ ഒരു ഫോട്ടോഷൂട്ട് ഉണ്ടായിരുന്നു.
ക്രിസ്ത്യൻ.
ആ ക്രിസ്ത്യൻ ഒരു വേഷത്തിൽ ഫോട്ടോഷൂട്ട് ഉണ്ടായിരുന്നു ആ ബോട്ടിക്ക് വേണ്ടി.
ആ, ബൊട്ടീക്കിന് വേണ്ടി. ആ.
അപ്പം ആ, അത് ചെയ്തു. അപ്പൊ അത് ചെയ്തപ്പോൾ ഒരുപാട് ആൾക്കാർ നിങ്ങൾ ഒരുമിച്ചു കല്യാണം കഴിഞ്ഞു എന്നൊക്കെ ഒരുപാട് കമന്റുകളൊക്കെ വരാറുണ്ട്. അപ്പൊ അതിനുശേഷം പിന്നെയും ഇപ്പം കല്യാണം കഴിക്കുന്നു. ഇത് ആൾക്കാരുടെ ഇടയിലേക്ക് ഒരു ഭയങ്കരമായിട്ടുള്ളൊരു ഭൂമി പിന്നെയും കൊടുക്കുകയല്ലേ നിങ്ങൾ?
സി, ഇത് എനിക്ക് വന്നിട്ട് പേഴ്സണലായിട്ട് എനിക്ക് അത് മൈൻഡിൽ ഞാൻ എടുക്കുന്നില്ല. Because ഞാൻ ഈ ഒരു പ്രൊഫഷണൽ ഇതിലാണ് ഞാൻ ഇരിക്കുന്നത്. അപ്പോൾ ഇതിനു മുമ്പും എനിക്ക് അതുപോലൊക്കെ വന്നിട്ടുണ്ട്. സോ അതുകൊണ്ട് മനസ്സിലാവും ആൾക്കാർക്ക്. മേ ബി ഇന്നോ ഇല്ലയോ മ- നാളെയോ ഇല്ലോ മറ്റന്നാളോ എപ്പോഴെങ്കിലും ഒരു ദിവസം മനസ്സിലാവും ഇതൊരു ആക്ടിങ് ആണ്, ഒരു സംഭവമാണ്. അപ്പൊ ഇത് ഇത് പറയണത്
അപ്പൊ നിങ്ങൾ ഒറിജിനലായിട്ട് ഒന്നാവില്ലേ?
ഇല്ല.
ഫാൻസിനൊന്നും
അതാണ് എന്റെ ചോദ്യം.
ഇല്ല.
ഫാൻസിനൊന്നും പ്രതീക്ഷിക്കാൻ പറ്റൂല.
അയ്യോ.
കൂടുതലായിട്ട് ഫാൻസ് ആഗ്രഹിക്കുന്ന നിങ്ങളുടെ ജീവിതത്തിലുള്ള ഒരു
എന്റെ അറിവില് ഫാൻസ് എന്ന് സോക്കോൾ ഫാൻസ് എന്ന് പറഞ്ഞ പിള്ളേർക്ക് ഇഷ്ടം ഞങ്ങളെ ഒരു മൊമെന്റ്സ് കാണാനും അത് റീക്രിയേറ്റ് ചെയ്ത് കാണാനും, അല്ല നിങ്ങൾ ഒരുമിച്ച് കല്യാണം അത് ഞങ്ങളുടെ പേഴ്സണലി എന്നോട് പറഞ്ഞിട്ടില്ല. അപ്പം പലർക്കും പല രീതിയിൽ പറയാം. സോ അവർ പേഴ്സണലി ഇഷ്ടപ്പെടുന്നത് ഞങ്ങളുടെ മൊമെന്റ്സ്. ആ ബിഗ് ബോസിൽ കുറെ മൊമെന്റ്സ് അവർ കണ്ട് ഇഷ്ടപ്പെട്ട ആൾക്കാർ. അത് പിള്ളേർ മാത്രമല്ല, ഏജ് ഇല്ല, കുറെ അപ്പൊ അച്ഛന്മാരും അമ്മമാരും കുറെ പേര് ഇഷ്ടപ്പെട്ടിട്ടുണ്ട്. സോ അവർക്ക് ആ മൊമെന്റ്സ് ഇപ്പം bigboss ഇല്ലാത്തതുകൊണ്ട് എഗെയിൻ ലൈവ് റെക്കോർഡ് ചെയ്ത് വരുന്നൊക്കെ മേടിക്കുന്ന ഞാൻ കേട്ടിട്ടുണ്ട്.
ആ, ഇതാണ്.
സോ അങ്ങനത്തെ ഒരു മൊമെന്റ്സ് അവർക്ക് മിസ് ചെയ്യുന്നുണ്ട്. ലൈക്ക് സംവാട്ട് ഇപ്പൊ ഞാനും നമ്മളും ചെറുപ്പത്തിൽ ഇപ്പം കുറെ തിങ്സ് മിസ് ചെയ്യുന്നുണ്ട് ഇപ്പൊ ചാനലിലൊക്കെ. അപ്പൊ അതുപോലെ മിസ് ചെയ്യുന്നതുകൊണ്ട് അവർ പിന്നെ പിന്നെ റീൽസ് അല്ലെങ്കിൽ വീഡിയോ ചോദിക്കുന്നുണ്ട്. അപ്പൊ അതാണ് അതിന്റെ ഒരു, അതുകൊണ്ടാണ് ഞങ്ങൾക്ക് വർക്ക്സും വന്നത്.
യെസ് യെസ്.
ഇപ്പൊ ഈ ഒരു രീതി, ഈ ഒരു പ്രൊജക്ട് ആണെങ്കിലും ലൈക്ക് പീപ്പിൾ ആ ടൈമിൽ ഓഡിയൻസ് എൻജോയ് ചെയ്തു. സോ ആ ഇതാണ്, വേറെ ഒന്നുമില്ല.
ഫാൻസിനുള്ള ഗിഫ്റ്റ് ആണോ ഈ ആൽബം?
ഇത് ഗിഫ്റ്റ് ലൈക്ക് ഇത് ഞാനല്ല, ഇതിപ്പോ പ്രൊഡക്ഷൻ തീരുമാനിച്ചു. ഞാനൊരു ആർട്ടിസ്റ്റാണ്, നിങ്ങളൊരു ആർട്ടിസ്റ്റാണ്, ബാക്കിയുള്ളൊരു ആർട്ടിസ്റ്റാണ്. അപ്പൊ ആ ഒരു ആ ഒരു സ്ക്രിപ്റ്റിൽ ആ ഒരു പ്രൊജക്റ്റിൽ പ്ലേസ് ചെയ്യാൻ പറ്റി. അങ്ങനെ ഇപ്പം ഞങ്ങൾ തമ്മിൽ ചെയ്തൊന്നുമല്ലത്. ഞങ്ങൾ ഗിഫ്റ്റ് എന്ന് പറയാൻ പറ്റില്ല. ഞങ്ങൾ ഞങ്ങളാണ് ചെയ്യുന്നല്ലേ ഗിഫ്റ്റ് എന്ന് പറയാൻ പറ്റത്തുള്ളൂ. ബട്ട് ലൈക്ക് പ്രൊഡക്ഷൻ പറയുമ്പോൾ ലൈക്ക് എന്താ പറയുക, ഗിഫ്റ്റ് ആണത്.
ഗിഫ്റ്റാണോ?